ഭക്ഷണ സാധനങ്ങൾക്കെല്ലാം വില കൂടാൻ പോകുന്നു ഇന്ത്യയിൽ. അത് സർക്കാർ ചില നടപടികൾ എടുക്കുന്നുണ്ട്. ആ നടപടി ഫുള്ളായിട്ട് വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 6 മാസമോ അല്ലെങ്കിൽ ഒരു വർഷം, ഒരു വർഷമൊന്നും വരത്തില്ല, 6 മാസത്തിനുള്ളിൽ ഭക്ഷണ സാധനങ്ങൾക്ക് എല്ലാത്തിനും ഒരു 5% to 10% increment വരും. അതിനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അതിനെപ്പറ്റി അറിയണോ? എന്നാൽ ഈ വീഡിയോ അവസാനം വരെ കണ്ടു നിൽക്കുക. So let's get into the show. നമ്മുടെ കർണാടകത്തിലെ ചില ട്രേഡേഴ്സ് ഉണ്ടല്ലോ, നമ്മൾ റോഡ് സൈഡിൽ ഈ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ചില ചാട്ട്സും അങ്ങനെയൊക്കെ വിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അവർക്കാണ് ആദ്യമായിട്ട് GST notice എത്തിയത്. ഒരു 44,000 ആൾക്കാർക്കാണ്. അവർക്ക് തന്നെയല്ല, വേറെ കൊച്ചു കടകളൊക്കെ ഉണ്ടല്ലോ, ഈ പ്രൊവിഷൻസൊക്കെ കൊടുക്കുന്ന ആൾക്കാർ, അവർക്കാണ് ആദ്യമായിട്ട് GST notice അങ്ങ് എത്തിയത്. എന്നാൽ ഇവർ വിൽക്കുന്നത് എന്താണ്? ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അൺബ്രാൻഡഡ് ഗ്രെയിൻസ്, ഈ കാര്യങ്ങളൊക്കെ വിൽക്കുമ്പോൾ ഇതിനകത്ത് 0% GST. പക്ഷേ എന്നിട്ടും അവർക്ക് GST notice അങ്ങ് എത്തി. കാരണം എന്താണ്? ഇവർക്ക് വരുന്ന പേയ്മെൻ്റ് എല്ലാം ഈ UPI വഴിയാണ്. UPI ഒരു സൗകര്യമാണെന്ന് വിചാരിച്ചായിരുന്നല്ലോ അവർ ചെയ്തത്. ഇതൊരു നല്ലൊരു സൗകര്യമായിരുന്നു എന്നുള്ള രീതിയിൽ അവർ ചെയ്തു. പക്ഷേ ഇത് ഒരു ഓലപ്പാമ്പല്ല, ഇതൊരു രാജവെമ്പാലയായിരുന്നെന്ന് ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. ഒരു കൊച്ചു ട്രേഡർ അവന് കിട്ടുന്ന കാശെല്ലാം UPI വഴി വരുമ്പോൾ ഇമ്മീഡിയറ്റ്ലി UPI ഇത് നമ്മുടെ സർക്കാരിൻ്റെ ഇടയ്ക്ക് മുമ്പിൽ ഡേറ്റ കൊണ്ട് ഇത് വെക്കും. അന്നേരം ഒരു 40 lakhs annual revenue എന്നാണല്ലോ ഇവർ കണക്കാക്കുന്നത്. ആനുവൽ റവന്യൂ വരുന്നത് എല്ലാ ആൾക്കാർക്കും ഓർ എവറി ബിസിനസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവർക്ക് GST എടുക്കേണ്ടിയ ഒരു കാര്യമുണ്ട്. അപ്പോൾ ഈ പാർട്ടീസിന് അറിയുന്നില്ലല്ലോ ഈ പരിപാടിയാണെന്നുണ്ട് ഉള്ള കാര്യം, GST എടുത്തില്ലെങ്കിൽ പ്രശ്നമാണെന്നുള്ള കാര്യം. ചിലരൊക്കെ 40-ഉം 50-ഉം ലക്ഷം രൂപയുടെ ബിസിനസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഓർക്കണം, ഈ റോഡ് സൈഡിലിരിക്കുന്ന പച്ചക്കറിക്കാരനോ അല്ലെ ഈ ചോട്ടാ മോട്ട കാര്യങ്ങളൊക്കെ അവർക്കൊരു 3 to 4% ആണ് പ്രോഫിറ്റ് കിട്ടുന്നത് ഔട്ട് ഓഫ് എവറിത്തിങ്. അന്നേരം ഒരു 40 ലക്ഷം രൂപയുടെ ഒരു ബിസിനസ് അല്ലെങ്കിൽ UPI വഴി പേയ്മെൻറ്റ് കിട്ടിയ ഒരാൾക്ക് അദ്ദേഹത്തിന് ആനുവലി എത്രയാണ് റിയൽ ഇൻകം?
റിയൽ ഇൻകം 1,60,000 രൂപയാണ്. 1,60,000 രൂപ കിട്ടിയ ഒരാൾക്ക് ഒരു GST notice വരുവാണ്, നിങ്ങൾ 40 ലക്ഷം രൂപയുടെ GST വെട്ടിച്ചിരിക്കുന്നു, വന്നിട്ട് ഇത് കൊടുക്കുക, ഇത് നോട്ടീസാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒത്തിരി പേർക്ക് ഇങ്ങനെ നോട്ടീസ് ലഭിച്ചു. ഇപ്പോൾ അതിന് കർണാടകത്തിലെ ട്രേഡേഴ്സൊക്കെ ചെയ്ത ഒരു പുതിയ പരിപാടിയുണ്ട്. അവർ ജൂലൈ 25-ാം തീയതി ഒരു ബന്ധുവൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അതല്ലാതെ മെയിനായിട്ടുള്ള കാര്യം, അവർ ആ UPI ഇടപാടങ്ങ് നിർത്തി. അവർ പറഞ്ഞ് കാശും കൊണ്ട് തന്നാൽ മതി, അങ്ങനെ ഇനി ഞങ്ങൾ പരിപാടി നടത്തുന്നുള്ളൂ, UPI ഇല്ലാതുള്ള പരിപാടി മതിയെന്നുള്ള കാര്യം ആക്കി. അപ്പോൾ നാച്ചുറലി നമുക്ക് അങ്ങനെയൊക്കെ നടക്കട്ടെ. പക്ഷേ അതിനകത്ത് നമ്മുടെ സാധനത്തിൻ്റെ വില വർധനവിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിയാമോ? Because gradually ഈ സർക്കാരല്ലേ, സർക്കാർ പുറകിന് കൂടി പിന്നെ കേസും വഴക്കും പല പ്രശ്നങ്ങളുമൊക്കെ വരും. അന്നേരം ഇവർക്ക് ഈ നിത്യോപയോഗ സാധനത്തിന് വേണ്ടി GST അടയ്ക്കണമെന്ന് സർക്കാർ ശാഠ്യം പിടിക്കും. കർണാടക ഗവൺമെൻറ്റിൻ്റെ നോട്ടീസ് ഇപ്പം ഞാനൊന്ന് വായിച്ചു നോക്കി. അവർ പറയുന്നത് അതവർ വിട്ടുമാറുന്നില്ല, they are going to do that. അത് കർണാടകത്തിൽ തുടങ്ങിയെങ്കിലും അത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ റൂളാണല്ലോ ഈ GST കയറി പിടിക്കുക എന്നുള്ള കാര്യം. കർണാടക അത് ആക്ടിവേറ്റ് ചെയ്തതാണ്. അതിനകത്തൊരു പൊളിറ്റിക്കൽ ആംഗിളും കൂടെ ഒക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് സൈഡിൽ വെക്കാം. പക്ഷേ ഇൻ റിയാലിറ്റി ഇതാണ് നിയമം. അങ്ങനെ അവർക്ക് ഈ GSTയിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനായിട്ട് ഒരു കാര്യമേ ഉള്ളൂ, ഒരു വേയേ ഉള്ളൂ. അവർക്ക് കിട്ടുന്ന ഫുൾ വരുമാനത്തിൻ്റെ 1% അത് കൊണ്ട് GSTയിൽ കൊണ്ട് അടയ്ക്കുക, എന്നിട്ട് ഒഴിഞ്ഞു മാറുക. അപ്പോൾ ഈ 40 ലക്ഷം രൂപ ട്രാൻസാക്ഷൻ ചെയ്ത ആൾക്ക് 1% എത്ര ആകും? അതൊരു 40,000 രൂപ ആകുന്നില്ലേ? ആ 40,000 അദ്ദേഹത്തിന് നേരത്തെ ടോട്ടൽ പ്രോഫിറ്റ് കിട്ടിക്കൊണ്ട് ഇരുന്ന എത്രയായിരുന്നു? 1,60,000. വളരെ മീഗറാണ്, not even 10,000. 10,000 ഇച്ചിരി കൂടുതലുണ്ടായിരിക്കും പെർ മന്ത്. പക്ഷേ അതിൻ്റെ 40,000 അങ്ങ് പോയി കഴിഞ്ഞാൽ actually is getting only 10,000 per year, per month for an year. അത് ഇന്ത്യയിലെ ഇപ്പോഴത്തെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് വളരെ തുച്ഛമായ ഒരു വിലയാണ്. അങ്ങനെ അവരെ ഒരു കോർണറിലോട്ട് തട്ടിക്കഴിയുമ്പോഴത്തേക്ക് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് നിങ്ങൾക്കറിയാമോ? അവർക്ക് ഈ GST ഒക്കെ കൊടുക്കേണ്ടി വരുവാണെങ്കിൽ നാച്ചുറലി അവരൊരു 1% സർക്കാരിന് കൊടുക്കുവാണെങ്കിൽ അവർ 1%മായിട്ടല്ല കൂട്ടുന്നത്, അവരങ്ങ് 5%മായിട്ടും കൂട്ടും. നാച്ചുറലല്ലേ? ഇപ്പോൾ ഒരു സാധനത്തിന് 100 രൂപ ആയിരുന്നെന്ന് വിചാരിച്ചു, അവരിപ്പം 105-ഓ 110 ഒക്കെ വരെ ആക്കി വെക്കും.
അങ്ങനെ ജനറലി നമ്മുടെ ഇന്ത്യയിൽ ഫുഡ് ഐറ്റംസിന് ഒരു 10% വരെയൊക്കെ അങ്ങ് മുകളിലോട്ട് പോകും. പിന്നെ സീസണൽ ഫ്ലക്ച്വേഷനൊക്കെ ഉണ്ടല്ലോ. ചിലപ്പോൾ ചില സീസണിൽ വരുന്ന സാധനങ്ങൾക്കൊക്കെ ഇച്ചിരി കൂടുതലും സീസൺ ഇല്ലാത്തപ്പോൾ കൂടുതലും സീസൺ വരുമ്പം വില കുറഞ്ഞ് കിട്ടും, അങ്ങനെയൊക്കെയുള്ള സംവിധാനമുണ്ടല്ലോ. അതൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ജനറലി എല്ലാ ഫുഡ് ഐറ്റംസിനും 5% to 10% മുകളിലോട്ട് പോകും. അത് കർണാടകത്തിൽ തുടങ്ങി വെച്ചെങ്കിലും അത് ഫുൾ ഇന്ത്യയിൽ, പാൻ ഇന്ത്യയിൽ അത് നടപ്പിലാക്കും. ഞാനീ പറഞ്ഞ റേറ്റ് ഇൻക്രീസ് അതൊരു അൺഒഫീഷ്യൽ റേറ്റ് ഇൻക്രീസ് ആയിരുന്നു. നമ്മുടെ സാധാരണപ്പെട്ട ട്രേഡേഴ്സിനെ ഒരു കോർണറിലോട്ട് പുഷ് ചെയ്തിട്ട് അവരെ കൊണ്ട് സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുക എന്നുള്ളൊരു പദ്ധതിയായിരുന്നു. പക്ഷേ വേറെ ഒരു ഒഫീഷ്യൽ റേറ്റ് ഇൻക്രീസും കൂടെ വരുന്നുണ്ട്. അത് നിങ്ങൾക്കറിയാവോ? ഇപ്പോൾ പാർലമെൻറ്റിൻ്റെ മൺസൂൺ സെഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം മൺസൂൺ സെഷനകത്ത് നമ്മുടെ GSTക്കകത്ത് പല സ്ലാബ്സ് ഉണ്ടല്ലോ. 5%, 12%, 18%, 28%, പിന്നെ ഇച്ചിരി എക്സ്ട്രാ സെസ്സും കൂടെ ആഡ് ചെയ്ത സ്ലാബ്സൊക്കെ ഉണ്ടല്ലോ. ഈ സ്ലാബ്സിനകത്ത് ഇച്ചിരി വ്യതിയാനം വരും. പ്രൈമറിലി നമ്മുടെ 12% എന്ന് പറയുന്ന ആ സ്ലാബ് ഉണ്ടല്ലോ, അതിനെ അങ്ങ് എടുത്തു മാറ്റാനുള്ള പദ്ധതിയാണ് നമ്മുടെ മോദി സർക്കാർ ചെയ്യുന്നത്. അങ്ങനെ അത് എടുത്തു മാറ്റുമ്പോൾ അതിന് ആ വസ്തുക്കൾ ഫ്രീ ആകുമെന്നൊന്നുമില്ലല്ലോ. അതിനു വേണ്ടി അവരൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനകത്തു നിന്ന് കുറേ വസ്തുക്കൾ കൊണ്ടിട്ട് 18% കൊണ്ട് വെക്കും, കുറേ എണ്ണം 5% കൊണ്ട് വെക്കും. അങ്ങനെയാണ്. അന്നേരം നാച്ചുറലി ഇതിനകത്തൊരു പുൾ പുഷ് ഉണ്ടാകും. പുൾ പുഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൾക്കാർക്ക് അത് 5% കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹമുള്ളവരുണ്ട്. പക്ഷേ സർക്കാരുകൾക്ക് അത് 18% വരെ കൊണ്ടുപോകണമെന്നും ആഗ്രഹമുണ്ട്. Because state government plus finance മിനിസ്ട്രിയും കൂടാണ് GST council എന്ന് പറഞ്ഞ ഈ സാധനം ഇരിക്കുന്നത്. അന്നേരം ഈ സ്റ്റേറ്റിലെ ഫിനാൻസ് മിനിസ്റ്റേഴ്സിനൊക്കെ ഒരാഗ്രഹമുണ്ട് ഇത് 12-ന്ന് 18-ലോട്ട് അടിച്ചു കയറ്റാൻ. കാരണം എന്താണ്? അവർക്ക് സ്റ്റേറ്റിൽ കൂടുതൽ വരുമാനം വരും GSTയിൽ നിന്ന്. എന്നാൽ അവരുടെ ജനങ്ങളുടെ തന്നെ പിഴിഞ്ഞെടുക്കുക എന്നുള്ള കാര്യം അവർക്ക് ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. ഇലക്ഷൻ വരുന്ന കേരളത്തിൽ ചിലപ്പം ഇച്ചിരി ഒരു മയത്തിലായിരിക്കും കാര്യങ്ങൾ. പക്ഷേ ഇലക്ഷൻ വരാത്ത ഇനി ഒരു 3-4 വർഷത്തേക്ക് ഇലക്ഷൻ ഇല്ലാത്ത ചില സ്റ്റേറ്റ്സ് ഉണ്ടല്ലോ, അവരൊരു കടുംപിടുത്തം അങ്ങ് പിടിക്കും, വേണ്ട 18-ലോട്ട് കയറ്റിയായിരുന്നു പറയും. അങ്ങനെ ഒരു പരിപാടി നടക്കും. ഇപ്പോൾ നമുക്കൊന്ന് നോക്കാം എന്താണ് ഈ 0% GST കിടക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ unbranded food grains, vegetables, fruits അങ്ങനെയൊക്കെയുള്ള സാധനമാണ് 0%. ആ 0% കിടക്കുന്നവരെയാണ് നമ്മളിപ്പം അൺഒഫീഷ്യലി 10% ആയിട്ട് വരെ ഇൻക്രിമെൻറ്റ് ചെയ്യാനായിട്ട് ഒരു പരിപാടി വെച്ചിരിക്കുന്നത്. സർക്കാർ UPI വഴി GST notice അയച്ചിട്ട് അവരെ ഭീഷണിപ്പെടുത്തുകയാണ്.
പിന്നെ ഈ 25% വരെ വെക്കുന്ന ഇതാണ് edible oils and footwears under 1000 rupees. അതായിരുന്നു ഇപ്പം 5% കിടക്കുന്നത്. അത് കിടക്കട്ടെ 5%. അത് ഇന്ത്യയിലെ 21% ഗുഡ്സിൻ്റെ ഒരു സ്ലാബാണ് ഈ 5%. അത് കഴിഞ്ഞിട്ടുള്ളതാണ് 12%. ഈ 12%-ലാണ് ഈ വടംവലി നടക്കുന്നത്. 12%-നകത്ത് എന്താ ഉണ്ട്? Processed food, mobile phones, fruit juices, അങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരെയാണ് ഈ 18-ലും 5-ലുമായിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ പോകുന്നത്. അന്നേരം ഈ വടംവലി നടക്കുമ്പോൾ നമുക്കറിഞ്ഞിരിക്കണം, നമ്മുടെ മന്ത്രിമാരൊക്കെ അവിടെ ചെന്നിട്ട് നമുക്ക് വേണ്ടിയാണോ ഈ ഫൈറ്റ് ചെയ്യുന്നത്, അതോ അവരുടെ ഈ മിനിസ്ട്രി നടത്തണമെന്നുള്ള കാര്യത്തിലാണോ അവർ ഫൈറ്റ് ചെയ്യുന്നതൊക്കെ ശ്രദ്ധിച്ച് നോക്കിക്കോണം. എന്നിട്ട് അടുത്ത പ്രാവശ്യം വോട്ട് കൊടുക്കുമ്പോൾ ഇതൊക്കെ ചോദ്യമായിട്ട് പറയണം, ചോദിക്കണം. ഓക്കെ. പിന്നെ 18% എന്താണ്? ആക്ച്വലി മാക്സിമം ഗുഡ്സ് 18% ലെവലിലാണ് കിടക്കുന്നത്. 44% of total goods 18% സ്ലാബിലാണ് കിടക്കുന്നത്. സോപ്സ്, ടൂത്ത് പേസ്റ്റ്, നമ്മൾ നിത്യ ഈ AC ഒക്കെ ഉണ്ടല്ലോ, ചൂടുകാലത്ത് യൂസ് ചെയ്യുന്ന AC. ഇപ്പം ചൂടുകാലമൊന്നും ഇല്ല, ഇപ്പം എല്ലാ കാലവും ചൂടുകാലം തന്നെയാണ്. പിന്നെ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാൻ പോവുക, ഇതൊക്കെയാണ് 18%-നകത്ത് കിടക്കുന്നത്. പിന്നെ ഈ 28%-നകത്ത് കിടക്കുന്നതാണ് ലക്ഷറി ഗുഡ്സ്, കാർസ്, പിന്നെ പുക വലിക്കുന്നവർക്ക് ടൊബാക്കോ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ 28%-നകത്ത് വരും. പിന്നെ ഈ സിൻ ഗുഡ്സ് ഉണ്ടല്ലോ, പാൻ മസാലയും എറേറ്റഡ് ഡ്രിങ്ക്സ് സിന്നാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ സിന്നിൻ്റെ കൂട്ടത്തിലാണ് കൊണ്ട് ഇട്ടിരിക്കുന്നത്. അതിനൊരു എക്സ്ട്രാ സെസ്സുണ്ട്. പിന്നെ സ്വർണത്തിന് ഒരു 3% ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അന്നേരം ഇവരിങ്ങനെ ഡിവൈഡ് ചെയ്യും. ഡിവൈഡ് ചെയ്യുമ്പോൾ ഈ ഇൻഫ്ലേഷൻ കൂട്ടണോ കുറയ്ക്കണോ എന്നുള്ള ഒരു പുഷും കൂടെ ഉണ്ട്. Because ഇവരിങ്ങനെ ഈ സാധനങ്ങൾക്കൊക്കെ 18%-ലോട്ട് 12%-ൻ്റെ സാധനം കയറ്റിക്കൊണ്ട് വരുമ്പോൾ നാച്ചുറലി ഇൻഫ്ലേഷൻ അങ്ങ് കൂടും. അതിന് എഗെയിൻസ്റ്റായിട്ടുള്ള പുഷും വരും. അന്നേരം നമ്മളെല്ലാം ശ്രദ്ധ വെച്ച് നോക്കിക്കോണം പാർലമെൻറ്റിൽ ആര് എന്ത് പറയുന്നു എന്നുള്ള കാര്യം. എന്നിട്ട് അതനുസരിച്ച് നമ്മളെ ഈ ഭരിക്കുന്നവരെയൊക്കെ ഒന്ന് വിലയിരുത്തണ്ടേ, അത് മറന്നു പോകരുത്. ഈ GST goods and service tax ഇന്ത്യയിലേ ഉള്ളൂ പല സ്ലാബുകളായിട്ട് വെച്ചിരിക്കുന്നത്. പല കൺട്രീസിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്, അവിടെയും GST ഒക്കെ ഉണ്ട്. പക്ഷേ അവിടെ സ്റ്റാൻഡേർഡ് GST ആണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാം ഫ്ലാറ്റ് അതേ GST തന്നെയാണ്. പക്ഷേ ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് ഈ പല സ്ലാബ്സായിട്ട് വെച്ചിരിക്കുന്നതെന്നറിയാവോ? അത് നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ടല്ല. പക്ഷേ കറക്റ്റ് സമയത്ത് തന്നെ ഇവർക്ക് GST മുകളിലോട്ടും താഴോട്ടും പോയി മാറ്റിയിട്ട് ഈ ഗുഡ്സിനൊക്കെ ഇച്ചിരി പ്രൈസ് കുറയ്ക്കും ഇലക്ഷൻ്റെ സമയത്ത്. അങ്ങനെയൊക്കെയുള്ള ചില തന്ത്രങ്ങളൊക്കെ ചെയ്യിപ്പിക്കാനും കൂടെയാണ് ഇവരിങ്ങനെ GST-ക്കകത്തിട്ട് കളിക്കുന്നത്. പിന്നെ നമ്മുടെ ഇന്ത്യയിലെ സാധാരണപ്പെട്ട വസ്തുക്കൾക്കെല്ലാം ജനറലി നല്ല വിലക്കുറവ് തന്നെയാണ്. പക്ഷേ ഇതിനെ വില കൂട്ടുന്ന സാധനം എന്താണെന്നറിയാമോ? Fuel prices. ഇന്ത്യയിലെ ഫ്യൂവൽ പ്രൈസസ് വളരെ ഹൈ ആണ്. ഈ ഹൈ ഫ്യൂവൽ പ്രൈസസിൻ്റെ മുകളിൽ GST ഒന്ന് അടിച്ച് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ? GST is always on the basic ചാർജിന്റെ മുകളിലാണ് GST അടിക്കുന്നത്. അന്നേരം ഈ നമ്മൾ ഈ 105-ഉം 108-ഉം ഒക്കെ കൊടുക്കുന്ന ഈ പെട്രോളിന്റെ പ്രൈസില്ലേ, അതൊക്കെ അങ്ങ് ഇടിഞ്ഞ് താഴെ വീഴും. അത് അവർക്ക് പറ്റത്തില്ല. അവർക്ക് പല ഡ്യൂട്ടീസും സെസ്സും എക്സൈസും ഒക്കെ കൊണ്ട് അവർക്ക് ഈ മനുഷ്യരുടെ കയ്യിൽ നിന്ന് കാശ് അടിച്ച് മാറ്റണം. അതുകൊണ്ടാണ് ഇവർ ഈ പെട്രോൾ അല്ലെങ്കിൽ ഈ ഫ്യൂവലിനെ അവർ ഒരിക്കലും GSTയുടെ ആംബിറ്റ് കൊണ്ടുവരാത്തത്. അങ്ങനെയൊക്കെ പല തന്ത്രങ്ങൾ യൂസ് ചെയ്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഈ ഒരു അവിയൽ പരുവത്തിൽ GST കിടക്കുന്നത്. വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ഐക്കണൊന്ന് അടിച്ചേരെ. Till we meet again.